അഭിനയിച്ച ഒരു ക്യാരക്ടർ ആണ് അമ്മ വരച്ചത്. ആൻഡ് അമ്മയുടെ ഏറ്റവും നല്ല ഒരിത്, ഇതിനൊന്നും പ്രൈസ് ഇല്ല.
ഉമ്മാച്ചു ഏതാണ് ഉമ്മാച്ചു?
അതൊന്ന് ചൂണ്ടി കാണിക്കോ?
വരുമ്പോഴാണ് ഷീലാമ്മ വരച്ച അതിഗംഭീരമായ അർത്ഥവ്യാപ്തിയുള്ള
കാരണം വളരെ കുട്ടിക്കാലത്തെ നമ്മൾ മനസ്സിലാരാധിക്കുന്ന, അതായത് നടന്മാർ ഒരുപാടുണ്ടാവും, നടിമാർ കുറവായിരിക്കും. പക്ഷേ ഇവരെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു.
sheela എന്ന് പറയുന്ന ഒരു നടിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായി.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kozhikode ലളിതകല അക്കാദമിയിലാണ്. ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മലയാള സിനിമയുടെ നിത്യഹരിത നായിക ഷീലാമ്മ, ആ ഷീലാമ്മ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം നടക്കുകയാണ്. അത് കോമുസൺസും ഫെഡറൽ ബാങ്കും ജീവൻ ടിവിയും എല്ലാം സംയുക്തമായിട്ട് ചേർന്നാണ് ഈ ഒരു വലിയൊരു സംരംഭം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിലെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച സംഭവം എന്ന് പറയുന്നത് ഈ ചിത്രങ്ങൾ ഇവിടെ വിറ്റ് കിട്ടുന്ന പൈസ ക്യാൻസർ പേഷ്യൻറ്റിനാണ് ഷീലാമ്മ കൊടുക്കുന്നത്. അങ്ങനെ ഉള്ള ആ ഒരു charity ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 3 മുതൽ 17 വരെയാണ് ഇവിടെ ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെ വരിക, ഷീലാമ്മ വരച്ച ഈ ചിത്രങ്ങൾ നിങ്ങൾ കാണുകയും ഇതിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ ഇത് വാങ്ങിച്ച് സഹകരിക്കുകയും ചെയ്യും. കാരണം വലിയൊരു charity യുടെ ഭാഗമാകുകയാണ് നമ്മളെല്ലാവരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ മൻസൂർ മുഹമ്മദ്, തൃക്കുളം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് വന്ന് അച്ഛൻ, അമ്മ, കൊച്ച്. ഇത് വേറെ ടൈപ്പ്. ഇത് കാശ്മീര്, ഇത് ഉമ്മാച്ചു. ഞാൻ അഭിനയിച്ച ഒരു കഥാപാത്രം. അത് വന്ന് മനസ്സിനക്കരയിലെ കുറിച്ചുള്ള പൈസ.
മാഡം, ഉമ്മാച്ചു ഏതാണ് ഉമ്മാച്ചു?
അതൊന്ന് ചൂണ്ടി കാണിക്കോ?
ഇതാ, ഇത് കണ്ണുകൾ. ഈ പെണ്ണിന്റെ കണ്ണുകളാണ് അതിന്റെ ഏറ്റവും ആകർഷണമായിട്ടുള്ളൊരു മോഡലാണ്. തേൻകൂട്, തേൻകൂടാണ് കേട്ടോ.
ഇതൊരു വരച്ചിട്ട് ഒരു 10-30 കൊല്ലങ്ങളായി ഇത് വരച്ചിട്ട്. ഇതെന്റെ വീട്ടിലുണ്ടായിരുന്നതാണ്. ഞാൻ exibition ന് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളവർ കാണുന്നത് കളർ സ്വപ്നങ്ങളാണ്.
ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഭയങ്കര മഴ വന്നപ്പോ ചേച്ചി വരച്ചാണ്. ഭയങ്കര മഴ വന്നു. ഇത് ചേച്ചിയുടെ ഒരു ആരാധകൻ പരമേശ്വരൻ കറ്റൂർ മാഷാണ്, ചിത്രകലാ അധ്യാപകനാണ്, സകലകലാ വല്ലഭനാണ് ഞങ്ങൾ വിളിക്കുന്നത്. അദ്ദേഹം ചേച്ചിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ചെമ്മീൻ പപ്പായൊക്കെ. ഇത് ചേച്ചിക്ക് കൊണ്ടുപോകാനാ ഷോ കഴിഞ്ഞിട്ടേ കൊണ്ടുപോകുള്ളൂ. എന്റെ മകള് ചെയ്താണ് ചേച്ചിക്ക് വേണ്ടിയിട്ട്. ഇത് സാധാരണ അറബിയിൽ ഉമ്മ റബിയാൻ എന്ന് പറയും, വെച്ചാൽ ചെമ്മീന്റെ ഉമ്മ. അങ്ങനെ അറബിയിൽ അങ്ങനെ പറയും. ഉമ്മ വലിയ കൊഞ്ചിനെ ഉമ്മ റബിയാൻ എന്നാണ് പറയുക. അതുപോലെ ചേച്ചിക്ക് വേണ്ടിയിട്ട് വരച്ചുണ്ടാക്കിയ.
മനസ്സിലായത് അത് കേട്ടോണ്ടായത് മേടിക്കുന്നത്. മാഡത്തിന്റെ മനസ്സിൽ വന്ന ഒരാശയം എന്ന് പറഞ്ഞു. എക്സലൻസ്.
പിന്നെ sheela എന്ന് പറയുന്ന ഒരു നടിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായി നമ്മുടെ ചെറുപ്പകാലം മുതൽ അറിയുന്നത്. പക്ഷെ അവരുടെ ഒരു വലിയ ചിത്രകാരിയെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർ ചിത്രം വരക്കാൻ തുടങ്ങിയിട്ട് 40 വർഷത്തിലധികം അവർ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോഴും ഈ കാലത്തിനനുസരിച്ച് ഇതിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള കളർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആശയത്തെ പ്രതിഫലിപ്പിക്കുന്നത് നിറങ്ങളിലൂടെയാണ്. ആ നിറങ്ങൾ ഷീലയുടെ പെയിൻറ്റിങ്ങിൽ ഒന്നാമത് നിൽക്കുന്നുണ്ട്. അതിന് പുറമെ അവരുടെ തന്നെ പല ക്യാരക്ടേഴ്സിനെ അവർ റീപ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അവരുടെ മുഖച്ഛായ ഉണ്ട് എന്നുള്ളതല്ല, ആ കഥാപാത്രം അവരിലൂടെ വീണ്ടും പുനർജനിക്കുകയാണ് ഈ പെയിൻറ്റിങ്ങിൽ. സത്യത്തിൽ നമുക്ക് തന്നെ ഒരു എവല്യൂഷനാണ്, അവരുടെ തന്നെ ഒരു എവല്യൂഷൻ നമുക്ക് ഈ ചിത്രങ്ങളിലൂടെ.
തീർച്ചയായും.
ഗർഭസ്ഥ ശിശു മുതൽ തുടങ്ങുന്ന ചിത്രങ്ങൾ, പിന്നെ ക്യാരക്ടേഴ്സിന് പുറമെ കളറ് കൊണ്ട് ഒരു വലിയ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്നു.
അതെ, തീർച്ചയായും. മാത്രമല്ല ഇതൊരു charity.
അതാണ് അതിലേറ്റവും പ്രധാനം. നമ്മൾ വരയ്ക്കുമ്പോൾ ആ വരയ്ക്കുന്നതിൻ്റെ പർപ്പസ് ചിലർ ആത്മസംതൃപ്തിക്ക് വേണ്ടി വരയ്ക്കുന്നു, ചിലർ മറ്റുള്ളവരെ ആസ്വദിക്കാൻ.
അതെ, തീർച്ചയായും. അതെ.
പക്ഷേ ഇതല്ല, അതിന് പുറമെ ഒരു ഫിലാന്ത്രോഫിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് sheela എന്ന ആ മഹാനടി ഈ പണം ഈ charity ക്ക് വേണ്ടി മാറ്റി വെക്കുന്നു.
തീർച്ചയായും
ഇത് എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഏറ്റവും ഈ കളക്ടേഴ്സ് ഉണ്ട് ഇതിൻ്റെ, അവർ വന്ന് നല്ല വില കൊടുത്ത് വാങ്ങി ഈ ഒരു പർപ്പസ് എല്ലാവർക്കും യാഥാർത്ഥ്യമാകാൻ നമ്മുടെ കൂടെ കൂടെ നിൽക്കണമെന്നാണ്.
തീർച്ചയായും. Okay, thanks.
My name is Arta. I'm from Latvia, Northern Europe. I'm also an artist, and today I came here. This is my first time in this city, actually. And it's nice to see this gallery space. It's very big and beautiful and very colorful exhibition. It's full with life and everyday experiences, nature experiences. It's very interesting. And yeah.
Okay, thank you.
<laughs>
പ്രശസ്ത കലാകൃത്തുക്കളുടെ ഈറ്റില്ലമായ, കലയുടെ കലവറയായ, സംഗീതജ്ഞരുടെ ഉറവിടമായ കോഴിക്കോടിൻ കലാസ്വാദകർക്ക്, സിനിമാ പ്രേമികൾക്ക് ഏവരുടെയും പ്രിയങ്കരിയും ചിത്രകാരിയും നടിയും നിർമ്മാതാവും സംവിധായകയുമായ sheela അമ്മയുടെ ഒരപൂർവ കലാവിരുന്നുമായി കേരളത്തിൻ്റെ യശസ്സുയർത്തിയ മലബാറിൻ മണ്ണിൽ കോമുസൺസും സംഘവും കേരള ലളിതകലാ അക്കാദമിയിൽ ഒരു വർണ്ണ പ്രപഞ്ചമൊരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നത് കേട്ടോ. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഇവിടം വരെ വരിക, വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുക, ഈ സംരംഭത്തെ വിജയിപ്പിക്കുക, ഈ ഒരു charity യുടെ ഭാഗമാവുക എന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.